മമ്മൂക്കയുടെ പുത്തൻ സിനിമയിൽ വമ്പൻ താരനിരകളെക്കുറിച്ചും അതോടൊപ്പം ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നായിരുന്നല്ലോ ആരംഭിച്ചത്. ചിത്രത്തിന് ഓരോ മണിക്കൂറിലും ഇപ്പോൾ മൂവായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകൾ കൊടുത്തതും അതോടൊപ്പം തന്നെ റിലീസിൻ്റെ മുന്നേ തന്നെ മികച്ച രീതിയിലുള്ള ഹൈപ്പ് ചിത്രത്തിനുണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് അഡ്വാൻസ് ബുക്കിങ്ങിൽ ഇത്ര നല്ലൊരു മികച്ച തുടക്കം കുറിക്കാൻ ആടുജീവിതം എന്ന ചിത്രത്തിന് സാധിച്ചിരിക്കുന്നത്. ട്രൂ സ്റ്റോറികൾ മലയാള സിനിമയിൽ വിലസുന്ന കാലമാണ്. കണ്ണൂർ സ്ക്വാഡും ഇപ്പോൾ ലാസ്റ്റ് തിയേറ്ററിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എല്ലാം ട്രൂ സ്റ്റോറികളെ കൊണ്ട് തന്നെ കോടികൾ പോക്കറ്റിലാക്കിയ സിനിമകൾ. ഇപ്പോൾ ഇതാ നമ്മുടെ പൃഥ്വിരാജ് നായകനായിട്ടെത്തുന്ന ആടുജീവിതം എന്ന ചിത്രത്തിനും കൂടെ പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ അതേമാതിരിയുള്ള ഒരു ബോക്സ് ഓഫീസ് വേട്ടയ്ക്ക് വീണ്ടും ഒരു ട്രൂ സ്റ്റോറി കളമൊരുങ്ങും. മമ്മൂക്കയുടെ ഇനി ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന സിനിമയാണല്ലോ മഹേഷ് നാരായണൻ മൂവി. ഈ ഒരു സിനിമയിൽ വമ്പൻ താരങ്ങളാണ് അണിനിരക്കാൻ വേണ്ടി പോകുന്നത്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ക്യാമിയോ റോളിൽ സുരേഷ് ഗോപിയും ഈ ഒരു ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ തന്നെ ഫഹദ് ഫാസിലും അതോടൊപ്പം കുഞ്ചാക്കോ ബോബനും ഈ ഒരു ചിത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നതാണ്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നു ആസിഫ് അലിയും ഈ ഒരു ചിത്രത്തിൽ ഭാഗമായി എത്തിയേക്കും. ബിഗ് ബഡ്ജറ്റിൽ വരുന്ന ഈ ഒരു ചിത്രം ഫഹദ് ഫാസിലും മഹേഷ് നാരായണൻ കുഞ്ചാക്കോ ബോബനും ചേർന്നാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏപ്രിൽ മാസം ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ആർക്ക് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു? Just comment.